ഇപ്പോഴാണ് ഒരു പുതിയൊരു വീഡിയോ കണ്ടത്.
വീഡിയോ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ചെറിയ കാര്യങ്ങൾ പറയണല്ലോ, നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ.
Uppum mulakum lite family social media ഇടങ്ങളിൽ നിറയുകയാണ്. അച്ഛനും അമ്മയും സഹോദരിയും പങ്കിട്ട വീഡിയോയ്ക്ക് പിന്നാലെ വിശദീകരണവുമായി നന്ദനയും രംഗത്ത് വന്നിരുന്നു. ഇവർ വീഡിയോ പങ്കിടുന്നത് യൂട്യൂബിലെ മിക്ക വ്ളോഗേഴ്സും റിവ്യൂസും നൽകി എത്തുന്നത് സ്ഥിരം കാഴ്ചയായി മാറിയിട്ടുണ്ട്. ഇതിനിടയിലാണ് വീട്ടിൽ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പൊന്നു വിശദീകരണം നൽകി എത്തിയതും. പൊന്നുവും ഷെബിനും അസൂയ കൊണ്ടാണ് വിവാഹം മുടക്കാൻ നോക്കിയതെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എൻ്റെ സഹോദരി പറഞ്ഞത് പ്രകാരമാണ് ആ പയ്യനെക്കുറിച്ച് താൻ അന്വേഷിച്ചതെന്നും അവന് ജോലി നോക്കിയതെന്നും അവനോട് സംസാരിച്ചതൊക്കെയും, അല്ലാതെ ഞങ്ങൾ ഈ വിവാഹം മുടക്കാൻ നോക്കിയിട്ടില്ല എന്നും പൊന്നുവും ഷെബിനും പറയുന്നു. എൻ്റെ ഭർത്താവിനെ അടിക്കാൻ അവർ തുടങ്ങിയപ്പോഴാണ് കൈ കൊടുത്ത് പിരിഞ്ഞതെന്നും പുതിയ വീഡിയോയിൽ ഇരുവരും പറഞ്ഞു. അവൻ ക്രൂരനും കൂടോത്രക്കാരനുമാണെന്ന് എന്നോട് പറഞ്ഞത് എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണ് പറഞ്ഞതെന്നും പൊന്നു വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. കൂടപ്പിറപ്പ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ പയ്യൻ്റെ കൂടോത്രത്തിൻ്റെ ഇടപാടും വയലൻസിനെയും കുറിച്ച്. എന്നിട്ട് ഇപ്പോൾ എല്ലാ കുറ്റങ്ങളും ഞങ്ങളുടെ തലയിലേക്കും എന്നെ കൊല്ലുമെന്നും എൻ്റെ ഭർത്താവിനെ കൊല്ലുമെന്നും കാണിക്കുന്ന രീതിയിലാണ് സ്റ്റാറ്റസ് ഇടുന്നത്. തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടി സംസാരിക്കാൻ പോയപ്പോൾ അടിക്കാൻ എന്ന പോലെ ഈ പയ്യൻ എണീറ്റു. എന്നിട്ട് നമ്മൾ മോശമായി പെരുമാറിയില്ല, നാളെ ഈ വിവാഹം നടക്കണമല്ലോ എന്ന് കരുതിയാണ് കൈകൊടുത്ത് പിരിഞ്ഞതെന്നും പിന്നെയാണ് ഈ വിഷയങ്ങൾ ഉണ്ടാകുന്നതെന്നും അവൾ എവിടെയാണേലും സേഫായിരുന്നാൽ മതി, അല്ലാതെ നമ്മൾക്ക് ഒന്നുമില്ല എന്നും പൊന്നു പറയുന്നുണ്ട്.